നിക്കോ വില്യംസ് ബാർസിലോണയെ റിജക്ട് ചെയ്യുന്നു, അത്ലറ്റിക് ബിൽബാവോയിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു എക്സ്റ്റൻഷൻ കഴിഞ്ഞിട്ട് വന്ന വീഡിയോയിൽ പുള്ളി പറയുന്നത് "I made my decision from my heart" എന്ന. പുള്ളിയുടെ മനസ്സ് അല്ലെങ്കിൽ ഹാർട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഡിസിഷനാണ് പുള്ളി നടത്തിയത്. പുള്ളിക്ക് "I want to be with my people", എനിക്ക് എൻ്റെ ആൾക്കാരുടെ കൂട്ടത്തിൽ നിൽക്കണം, ഇങ്ങനത്തെ കുറച്ച് ഡയലോഗുകളാണ് പുള്ളിയുടെ വീഡിയോയിൽ നമ്മളെല്ലാവരും കേട്ടത്. അപ്പം ഇങ്ങനത്തെ ഡയലോഗ് പറയുമ്പോഴും എനിക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇങ്ങനത്തെ പുള്ളിയുടെ ഹാർട്ടിൻ്റെ ഡിസിഷൻ അനുസരിച്ച് പുള്ളിക്ക് പുള്ളിയുടെ ആൾക്കാരുടെ കൂട്ടത്തിലൊക്കെ നിൽക്കണമെങ്കിൽ പുള്ളി എന്തിന് ഈ ഇത്രയും പൊല്ലാപ്പിന് തുനിഞ്ഞിറങ്ങി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഈ ഒരു ട്രാൻസ്ഫർ സാഗയുടെ ഒക്കെ തുടക്കം കുറിച്ചത് നിക്കോ വില്യംസ് ആണ്. അല്ലാതെ ബാർസിലോണ അല്ല നിക്കോ വില്യംസിന്റെ പുറകെ പോയിട്ട് നിന്നെ എനിക്ക് സൈൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നത്. ഈ ഇപ്പം നിക്കോ വില്യംസിന്റെ ഏജന്റൊക്കെയാണ് ശരിക്കും ബാർസിലോണ അങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്ത് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ട്രാൻസ്ഫറിന് താല്പര്യമുണ്ട്, അപ്പോൾ ഏത് വിധേനയും ഇതെങ്ങനെയും നടത്തി തരിക എന്നുള്ള രീതിയിലൊക്കെ അപ്രോച്ച് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ നിക്കോ വില്യംസിന്റെ ഏജന്റാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ബാർസിലോണ ഈ രീതിയിൽ നെഗോസിയേഷൻസിന്റെ എല്ലാം കാര്യത്തിൽ ഇത്രയും അഡ്വാൻസ് സ്റ്റേജിൽ നിൽക്കുമ്പോൾ എല്ലാവരും ഞെട്ടിച്ചോണ്ടാണ് ഈ മനുഷ്യൻ ഇതിൽ നിന്നൊക്കെ പിന്മാറിയത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു നിക്കോ വില്യംസ് എന്ന് പറയുന്ന മനുഷ്യനെ ഈസിലി മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അങ്ങനെ ഈസിലി മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മനുഷ്യനാണ് നിക്കോ വില്യംസ്. കാരണം നിക്കോ വില്യംസിനെ മാനിപ്പുലേറ്റ് ചെയ്തത് പുള്ളിയുടെ ഏജന്റ്, അതുപോലെ തന്നെ Athletic Bilbao എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബ്ബ്, ഇവർ രണ്ടുപേരും കൂടെ ഇവരുടെ രണ്ടുപേരുടെയും പ്രഷറിന്റെ ഒടുവിലാണ് ഈ മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി തയ്യാറായെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു നിക്കോ വില്യംസിന്റെ റിലീസ് ക്ലോസ് ട്രിഗർ ആകും അല്ലെങ്കിൽ ട്രിഗർ ബാർസിലോണ ചെയ്യുമെന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പം തന്നെ ഈ Athletic Bilbao La Liga approach ചെയ്യുന്നു, ഇവർക്ക് 1v1 സിറ്റുവേഷനിലായോ, ഇവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനത്തെ എൻക്വയറി ഒക്കെ നടത്തിക്കൊണ്ട് അവിടെ പോകേണ്ട കാര്യം ശരിക്കും പറഞ്ഞാൽ അത്ലറ്റിക് ബിൽബാവോയ്ക്ക് ഒരിക്കലുമില്ല. അവർക്കൊരു പ്ലെയറിനൊരു റിലീസ് ക്ലോസ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് പോവുക, എന്ന് വെച്ചാൽ ആർക്കെങ്കിലും പ്ലെയറിനെ സൈൻ ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് ക്ലബിനെ അപ്രോച്ച് ചെയ്യുക അല്ലെങ്കിൽ പ്ലെയറിനെ അപ്രോച്ച് ചെയ്യുക, എന്നിട്ട് ആ റിലീസ് ക്ലോസ് പേ ചെയ്യുക, പ്ലെയറിനെ സൈൻ ചെയ്യുക, അത്ര പരിപാടിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഇടങ്കോലി ഇടുന്നതിൻ്റെ അർത്ഥം അത്ലറ്റിക് ബിൽബാവോയ്ക്ക് ഈ പ്ലെയറിനെ സെല്ല് ചെയ്യാൻ യാതൊരു താല്പര്യവും ഇല്ലെന്നുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് ഈ എന്നാ പറയുന്നത് ഏജന്റും കൂടെ കുറച്ച് തുള്ളി. അപ്പം ജാവിയർ തേവാസ് എല്ലാം പറയുന്നുണ്ട്, ബാർസിലോണ എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബ്ബ് 1:1 എന്ന് പറയുന്ന സിറ്റുവേഷനിലെത്തി. അതായത് ഇവരിനിയും ഫർദർ എത്ര റവന്യൂ അവർ ജനറേറ്റ് ചെയ്യുന്നത്, ഇപ്പോൾ 100 മില്യൺ ആണ് അല്ലെങ്കിൽ 10 മില്യൺ ആണ് അവർ ജനറേറ്റ് ചെയ്യുന്നതെങ്കിൽ ആ മുഴുവൻ കാശും അവർക്ക് ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു പ്ലെയറിനെ മേടിക്കാനൊക്കെ ചിലവാക്കാൻ പറ്റും. ആ ഒരു സ്ഥിതിയിലെത്തി, ഫൈനാൻഷ്യലി ആ ഒരു സ്ഥിതിയിലെത്തി എന്നുള്ള രീതിയിൽ ലാലിഗയുടെ പ്രസിഡന്റ് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനാൻഷ്യലി യാതൊരു പ്രശ്നവും ബാർസിലോണയ്ക്കില്ല. പക്ഷേ രജിസ്ട്രേഷൻ്റെ ഇഷ്യൂ വരുമ്പോഴത്തേനും അവിടെ ഗ്യാരണ്ടി വേണം എന്നുള്ളൊരു പിടുത്തം, അങ്ങനത്തെ ഒരു പിടുത്തം, കടുംപിടുത്തം അവരുടെ ഏജന്റ് നടത്തി. അപ്പോൾ അങ്ങനത്തെ കടുംപിടുത്തത്തിൽ അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, നിക്കോ വില്യംസിനെ ഈ ഒരു സീസണിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് എക്സിറ്റ് ക്ലോസ് വേണം. അപ്പോൾ ആ ഒരു ക്ലോസ് അനുസരിച്ച് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് എക്സിറ്റ് ആകണം. ബാർസിലോണ ഇത്രയും കാശ് മുടക്കി ഒരു പ്ലെയറിനെ മേടിച്ചിട്ട് ഫ്രീ ആയിട്ട് എക്സിറ്റ് വേണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അപ്പോൾ അങ്ങനത്തെ ന്യായങ്ങളെ ഒരിക്കലും ഒരു ഫുട്ബോൾ ക്ലബ്ബും, ബാർസിലോണ പോണക്കത്തെ വലിയ ഫുട്ബോൾ ക്ലബ്ബ് എന്നല്ല, വളരെ ചെറിയ ഫുട്ബോൾ ക്ലബ്ബ് ആണെങ്കിൽ പോലും എല്ലാവർക്കും ഒരു ഇതുണ്ടല്ലോ, ഒരു ആത്മാഭിമാനമൊക്കെ ഉണ്ടല്ലോ. ആരും ആരും അത് വിറ്റിട്ട് ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ബാർസിലോണ എന്ന് പറഞ്ഞ ഫുട്ബോൾ ക്ലബ്ബിൽ കളിക്കാൻ വേണ്ടി പ്ലെയേഴ്സ് അവരുടെ വേജ് കുറയ്ക്കുന്നു, ഓൾറെഡി കോൺട്രാക്റ്റിൽ ഇരിക്കുന്ന പ്ലെയേഴ്സ് അവരുടെ വേജ് കുറയ്ക്കുന്നു, ഇവിടുന്ന് പോകുന്ന പ്ലെയേഴ്സ് അവർക്ക് ഡിഫേർഡ് വേജസ് ആയിട്ട് കിട്ടേണ്ട കാശ് വേണ്ട എന്ന് എഴുതി തള്ളുന്നു. അപ്പോൾ ഈ രീതിയിൽ ക്ലബിനോട് അത്ര കൂറ് പുലർത്തുന്ന തരത്തിലുള്ള കളിക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഒരിക്കലും ബാർസിലോണ എന്ന് പറഞ്ഞ ഫുട്ബോൾ ക്ലബിന് ഇങ്ങനത്തെ ഒരു പ്ലെയറിൻ്റെ ആവശ്യമില്ല. കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും ഇതുപോലെ ഇട്ട് ബാർസിലോണയെ കളിപ്പിച്ചതാണ് ഈ ഒരു പ്ലെയർ. ഇപ്പം ഇനിയിപ്പോൾ ഏതായാലും ഇങ്ങനത്തെ ഒരു പ്ലെയറിന് വേണ്ടി മുന്നോട്ട് ബാർസിലോണ പോകത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താണേലും ഇനിയിപ്പം ക്യാമ്പ് നോയിലോ അല്ലെങ്കിൽ ബാർസിലോണയുടെ ഹോം മാച്ചസിൽ നിക്കോ വില്യംസിന് ഇനി കിടക്കപ്പുറത്ത് കാണത്തില്ല. ബാർസിലോണ ഫാൻ ബേസിൻ്റെ ഇത്രയും വലിയ ഫാൻ ബേസ് ഉള്ള ഒരു ഫുട്ബോൾ ക്ലബിനെ ഫാൻ ബേസിനെ ഫുള്ള് ശത്രു ആക്കി മാറ്റാൻ ഈ ഒരു ഡീൽ സൈൻ ചെയ്തതിലൂടെ നിക്കോ വില്യംസിന് പറ്റി. അപ്പം നിക്കോ വില്യംസ് വരത്തില്ലെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇനി ബാർസിലോണ ഏതായാലും ബാർസിലോണയ്ക്ക് വിങ്ങറിനെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് വിങ്ങറിനെ സൈൻ ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം നമുക്കിപ്പോൾ ഉള്ള ബാർസിലോണയ്ക്ക് ഇപ്പോൾ ഉള്ള ഒരു വിങ്ങർ എന്ന് പറയുന്നത് ഇപ്പോൾ അവർ യൂസ് ചെയ്യുന്ന റഫീഞ്ഞ എന്ന് പറയുന്നത് കുറേ കൂടെ ഇന്റീരിയർ ആയിട്ട് സെൻട്രലി യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലെയറാണ്. കുറേ കൂടെ ടൈറ്റ് സ്പേസസിൽ ഒക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ് റഫീഞ്ഞ. പക്ഷെ നിങ്ങൾ നമ്മുടെ ഈ ഒരു കോച്ച് ഹാൻസി ഫ്ലിക്കിന്റെ കാര്യം നോക്കിയാൽ ഹാൻസി ഫ്ലിക്കിന്റെ ഫുട്ബോളിൽ പുള്ളി ആഗ്രഹിക്കുന്ന കാര്യം രണ്ട് വിങ്ങിലും അവരുടെ വിങ്ങേഴ്സ് ആയിരിക്കണം വിട്ട് ഹോൾഡ് ചെയ്യുന്നത്. ഒരു സൈഡിൽ യമാലുണ്ട് വിട്ട് ഹോൾഡ് ചെയ്യാനും ടേക്ക് ഓൺസ് നടത്താനും ആ ഒരു ഡിഫൻസിലെ ഡിഫൻഡേഴ്സിനെ അഗേൻസ്റ്റ് ആയിട്ട് റൺസ് മേക്ക് ചെയ്യാനും ഡിഫൻസിനെ പുറകോട്ട് പുഷ് ചെയ്യാനും ഒക്കെ പറ്റുന്ന കളിക്കാരൻ ഒരു സൈഡിൽ റൈറ്റ് വിങ്ങിലുണ്ട്. പക്ഷേ ലെഫ്റ്റ് വിങ്ങിൽ അങ്ങനത്തെ ഒരു ത്രെട്ട് ഇല്ല. അപ്പോൾ രണ്ട് സൈഡിലും ഒരേ രീതിയിൽ ത്രെട്ട് വരണം. അതിനുവേണ്ടിയാണ് നിക്കോ വില്യംസ് പോലെ ടേക്ക് ഓൺസിൻ്റെ കാര്യത്തിൽ ഇത്രയും സക്സസ്ഫുൾ ടേക്ക് ഓൺ റേറ്റ് ഉള്ള നിക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ വേണ്ടി ബാർസിലോണ തയ്യാറായി. ഇത്രയും കാശ് മുടക്കി നിക്കോ വില്യംസിനെ സൈൻ ചെയ്യുമ്പോഴത്തേന് വെച്ചാൽ നിക്കോ വില്യംസിന്റെ ഗോൾ സ്കോറിംഗ് റെക്കോർഡൊന്നും കണ്ടോണ്ടല്ല. നിക്കോ വില്യംസിന്റെ ഗോൾ സ്കോറിംഗ് റെക്കോർഡ് നോക്കിയാൽ കഴിഞ്ഞ സീസണിൽ 5 ഗോൾ എന്തോ പുള്ളി സ്കോർ ചെയ്തിട്ടുള്ളൂ. അപ്പം മെയിനായിട്ടും ഇങ്ങനത്തെ ഈ ഒരു 1v1 take ഓൺസിന്റെ കാര്യം വിട്ട് ഹോൾഡ് ചെയ്യുക. അപ്പം എന്താണേലും Athletic Bilbao ഇന്ന് ബാർസിലോണയിൽ വരുമ്പോഴത്തേനും പ്ലെയേഴ്സിന്റെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം കൊണ്ട് തന്നെ കൂടുതൽ ഗോൾ സ്കോർ ചെയ്യും എന്നുള്ളത് നമുക്ക് സിമ്പിൾ ലോജിക്കൽ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടാണ് ശരിക്കും നിക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ വേണ്ടിയുള്ള റിസ്ക് ബാർസിലോണ എടുത്ത്. ഇനിയിപ്പോൾ ഏതായാലും നിക്കോ വില്യംസ് വരത്തില്ല. അതുകൊണ്ട് തന്നെ Luis Diaz, Marcus Rashford, Lookman അല്ലെങ്കിൽ റാഫേൽ ലിയാവോ, അപ്പം ഇങ്ങനത്തെ പ്ലെയേഴ്സിനെയൊക്കെ ആയിരിക്കും കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പം ഈ ന്യൂസ് വന്ന ഉടനെ തന്നെ മുണ്ടോ ഡിപ്പോർട്ടീവ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ലൂയിസ് ഡിയാസിന്റെ കാര്യത്തിൽ ബാർസിലോണ ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള തരത്തിൽ റിപ്പോർട്ട്സ് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ലൂയിസ് ഡിയാസിനെ വിൽക്കുമോ, ഇനിയിപ്പം ലിവർപൂൾ വിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ തന്നെ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും ആ ജോട്ട എന്ന് പറയുന്ന പ്ലെയർ ഇനി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനത്തെ വലിയൊരു സെയിലിന് വേണ്ടി അവർ സാങ്ഷൻ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. ഈവൻ സാങ്ഷൻ ചെയ്താൽ തന്നെ നല്ല രീതിയിൽ കാശ് പൊട്ടിക്കേണ്ടി വരും, ചുമ്മാ അതൊന്നും ഇറക്കി വിടത്തില്ല. അത് മാത്രമല്ല, ലൂയിസ് ഡിയാസിന് നല്ല രീതിയിൽ സാലറി എന്ന് പറയുന്ന സാധനം കൂടുതലായിരിക്കും. എനിക്ക് തോന്നുന്നത് കുറേ കൂടെ സേഫർ ഓപ്ഷൻ എന്ന് പറയുന്നത് മാർക്കസ് റാഷ്ഫോർഡ് ആണെന്നാണ് എന്റെ പേഴ്സണലി. ഈവൻ ഒരു യുണൈറ്റഡ് ഫാൻ ആണെങ്കിലും എന്റെ ഒരു ആഗ്രഹം മാർക്കസ് റാഷ്ഫോർഡ് അവിടെ വരണം എന്നാണ്. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ക്ലബിനെ മുടിപ്പിക്കുക എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. മാർക്കസ് റാഷ്ഫോർഡിനെ നല്ലൊരു ഡീലിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. വേജിന്റെ കാര്യത്തിൽ യുണൈറ്റഡിലുള്ള അത്രയും വേജിന്റെ ആവശ്യമൊന്നുമില്ല. പുള്ളി ഭയങ്കര ഡെസ്പറേറ്റ് ആണ് ഈ ബാർസിലോണയിൽ കളിക്കാനും അതുപോലെ തന്നെ യമാലിന്റെ കൂട്ടത്തിൽ കളിക്കാനൊക്കെ പുള്ളി ഡെസ്പറേറ്റ് ആണെന്ന് പുള്ളി പബ്ലിക്കലി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയറിനെ കട്ട് പ്രൈസ് ഡീലിൽ കിട്ടും. സാലറി പുള്ളി വലിയ സാലറി ഡിമാൻഡ് കാണത്തില്ല. ഈവൻ ലോൺ ഡീൽ എനിക്കറിയത്തില്ല, നിങ്ങൾ മര്യാദയ്ക്ക് ചിലപ്പം നെഗോഷിയേറ്റ് ചെയ്ത ഒരു നല്ല ലോൺ ഡീൽ കിട്ടുമായിരിക്കും. ഒരു മാൻഡേറ്ററി ക്ലോസ് അല്ലെങ്കിൽ മാൻഡേറ്ററി ബൈ ക്ലോസ് വെച്ചുകൊണ്ട് ഇത്ര ഗോൾസ്, ഇത്ര അപ്പിയറൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറച്ച് നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഡീൽ പുൾ ഓഫ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഞാനിപ്പോൾ ഒരു യുണൈറ്റഡ് ഫാൻ എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ലോണിൽ തരത്തില്ല. അപ്പോൾ ശരിക്കും ഈ ഒരു ഹോൾ സെനാരിയോയിൽ ഇനിയിപ്പം ബാർസിലോണ എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബിനെ കളിയാക്കുകയും ട്രോളുകയൊക്കെ ചെയ്യുമായിരിക്കും. കാരണം ഇങ്ങനത്തെ ഒരു റിജക്ഷൻ വന്നുകൊണ്ട് റൈവൽസ് കളിയാക്കി എന്നൊക്കെ ഇരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് കളിയാക്കേണ്ടത് നിക്കോ വില്യംസിന്റെ മുഖത്ത് നോക്കിയാണ്. കാരണം നിക്കോ വില്യംസിന് എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോൾ നല്ലൊരു ക്ലബ്ബ് ആര് വരും നിക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ സീസണിലും ബാലൻഡോർ കണ്ടന്ററായി മാറുക, ആ രീതിയിൽ പെർഫോം ചെയ്താൽ മാത്രം വേണമെങ്കിൽ 100 മില്യൺ എന്നുള്ള പുള്ളിയുടെ റിലീസ് ക്ലോസ് ഏകദേശം 100 മില്യൺ അടുത്താണല്ലോ, 95 മില്യൺ യൂറോസിന് അടുത്തെന്തോ ആണ് പുള്ളിയുടെ ഇപ്പോഴത്തെ പുതിയ റിലീസ് ക്ലോസ്. ഇത്രയും പേ ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഒരു ക്ലബ്ബും പുള്ളിയുടെ പുറകെ വരും എന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് മുഖത്ത് നോക്കി ചിരിക്കണം എന്ന് തോന്നുന്നത് നിക്കോ വില്യംസിന്റെ മുഖത്ത് തന്നെ നോക്കി ചിരിക്കാനാണ് എനിക്ക് തോന്നുന്നത്. ബാർസിലോണ എന്ന് പറയുന്നത് ഇനിയിപ്പം സ്വപ്നത്തിൽ, ജീവിതത്തിൽ ആ ഒരു സ്വപ്നം ഇനിയിപ്പം നിക്കോ വില്യംസ് മറന്നേക്കൂ. എനിക്ക് അത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും ഛന്നം ഭിന്നം കമൻസ് ആയിട്ട് ഇടുക. ബൈ.